ഞാൻ ഇന്ന് ടെറസിലേക്ക് വന്നപ്പോൾ നമ്മളെ ഡെൽഹരി ചാമ്പ കവറിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അത് ആദ്യം ഉണ്ടായത് നല്ല റെഡ് കളറായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പം അതേ കണ്ടായത് നമ്മളെ ഡൽഹരി ആദ്യം ഉണ്ടായത് നാലെണ്ണം ഉണ്ട് ഒരു കൊലയിൽ. കണ്ടോ, നല്ല വലിപ്പമായിട്ടുണ്ട്, റെഡ് കളറായിട്ടുണ്ട്. ആദ്യമായിട്ടുണ്ടായതല്ല. അപ്പം നമുക്കൊന്ന് പൊട്ടിച്ച് അതിന്റെ ടേസ്റ്റ് ഒന്ന് അറിയാം. ഒന്നും കൂടി കളറാവാനും തോന്നുന്നുണ്ട്, എന്നാലും ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഉണ്ടാ നോക്കി എന്ത് ഭംഗിയാണത്. അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ തന്നെ പൊട്ടിക്കാം.
കണ്ടിട്ട് ചെടി നിൽക്കണ പോലുണ്ട്.
കണ്ടാ?
കണ്ടിട്ട് ചെടി നിൽക്കണ പോലുണ്ട്.
ആ, നല്ല ഭംഗിയുള്ള ചാമ്പ.
ചെടിയില്ലേ അതേപോലെ ഉണ്ട്.
അതൊന്ന് മുറിച്ച് നോക്കാം. ഉണ്ട് കേട്ടാ, അത് ആയിട്ടില്ല, കളറായിട്ട് വരുന്നുള്ളൂ. അത് ഞാൻ ഈ കവറിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുന്നു. നല്ല കളറാവട്ടെ, എന്നിട്ട് പൊട്ടിക്കാം.
ഇതൊന്നും ചെയ്ത് പൊട്ടി.
ആ, അത് ഇനി കവറിൽ തന്നെ ഇട്ട് വെക്കാം. ഇതൊന്നും കൂടി പഴുക്കാനുണ്ട്. അപ്പം നമുക്കിത് കവറിൽ തന്നെ ഇട്ട് വെക്കാം. കവറിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വവ്വാലൊന്നും കൊണ്ടുപോകില്ലല്ലോ.
അയ്യോ അയ്യോ,
നമുക്കിതിങ്ങനെ കവറിലിട്ട് വെക്കാം. ഉണ്ണി പൊട്ടിക്കോ ഈ പേരയ്ക്ക?
ഞാൻ പൊട്ടിക്കാം. ഒരു കുന്തോടെ ഇതാ
ആ ഉണ്ണി ആ യെല്ലോ കളറായിട്ടുള്ള പേരയ്ക്ക പൊട്ടിച്ചോ?
എല്ലാവിടെ
യെല്ലോ കളറായിട്ടുള്ള പേരയ്ക്ക ഉണ്ടാ, അത് പൊട്ടിക്കാം.
ഇതാ.
ആ, അത് പൊട്ടിച്ചോ. വലിക്ക്.
എന്തൊരു ടൈറ്റാണ്.
ഉം. ഉം.